ഇപ്പോൾ സമയം രാവിലെ ഏഴര കഴിഞ്ഞു, ഏഴ് മുപ്പത്തെട്ട്. ഇപ്പം ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്. ഇന്ന് തിരുവോണമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തിരുവോണം. എന്തായാലും ഡെസ്റ്റിനേഷൻ ഒന്നുമില്ല, നമ്മൾ മുന്നോട്ട് പോയാണ്. ഇപ്പോൾ ഇപ്പോൾ രാവിലെ തന്നെ ഗോതമ്പിൻ്റെ കുറുക്കാണ് കഴിക്കണത്. അട ഒന്ന് മാറ്റി, അട മാറ്റി എന്ന് വെച്ചാൽ ഓയിലിനൊക്കെ വില കൂടിയില്ലേ, അവിടെ അട മാറ്റി കുറുക്കാക്കി.
അപ്പോൾ സമയം ഒമ്പത് മുക്കാൽ. ഞങ്ങൾ റൈഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ വാഹനമൊക്കെ തയ്യാറാണ്. അപ്പോൾ എങ്ങോട്ടൊന്നുമില്ല, ചുമ്മാ ഇറങ്ങിയാണ്. ഇന്നൊരു എഴുപത്തഞ്ച് കിലോമീറ്റർ വൺ വേ സഞ്ചരിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ സമയം പത്തര, പത്ത് ഇരുപത്തൊമ്പത്. ഞങ്ങളിപ്പോൾ ആലുവയിൽ ആലുവയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സൈക്കിൾ മറിഞ്ഞ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ബാഗിൽ വല്ലതും പോയെന്നോട്ടെ വീട്ടില. ഓക്കെ, ബാഗിൽ വല്ലതും പോയെന്നറിയാനേ സൈക്കിൾ ജസ്റ്റ് ഒന്ന് മറിഞ്ഞല്ലോ. നമ്മൾ ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കണ്ട. നല്ല മഴക്കാറുണ്ട്. ഇന്ന് തിരുവോണ ദിവസമാണെങ്കിൽ അത്യാവശ്യം തിരക്കുണ്ട്. കാര്യം എന്ന് വെച്ചാൽ സദ്യ ഉണ്ണാനുള്ള തിരക്കായിരിക്കും കേട്ടോ. സദ്യ ഉണ്ണാൻ ബന്ധുവീടുകളിലേക്കൊക്കെ പോകുന്ന ആളുകളായിരിക്കാം. എന്നാൽ അത്ര തിരക്കുമില്ല, വലിയ വലിയ വാഹനങ്ങൾ വളരെ കുറവാണ്. അങ്ങോട്ട് നല്ല മഴക്കാറുണ്ട് എന്തായാലും. അപ്പം നമ്മൾ സാധാരണ നമ്മൾ കിഴക്ക് കിഴക്കൻ ഭാഗത്തേക്കാണ് പോകാറ്. സാധാരണ നമ്മൾ കിഴക്ക് ഭാഗത്തേക്ക് പോകാറ്, അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകും. എന്നാൽ ഇപ്രാവശ്യം വടക്ക് ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാലോ. അതായത് നമ്മളെപ്പോഴും ഒരേ റൂട്ടാണ് പിടിച്ചാൽ ശരിയാവും. അയ്യോ, അത് കഴിഞ്ഞു, കണ്ണിൽ പൊടി പോയുണ്ട്. മാർത്താണ്ഡം പോലെ നമ്മൾ പെരിയാറ് കുറുകെ കടക്കാനുള്ള പരിപാടിയാണ്. ട്രാൻസ്പോർട്ടേഴ്സ് തന്നെ ഉണ്ട്. അപ്പോൾ ഓ ഓ ഇത് മാറ്റി കയറിടാം, അല്ലെങ്കിൽ ഇത് മുമ്പിലൊന്ന് കിടക്കുന്നു. ഈ റൈറ്റ് സൈഡ് കിടക്കണം. പെരിയാർ പാലം കടന്ന് നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തിരക്ക് ഇല്ല, എന്നാലും ഹോണടിക്ക് ഒരു കുറവില്ല. നേരെ അത്താണി ഭാഗത്തേക്ക്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അത് സൗകര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി. എന്നാലും പുറകിൽ നിന്ന് ഹോണടിച്ച് നമ്മൾ മാറിക്കൊടുക്കണം. എന്ത് കാര്യത്തിൽ എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളല്ലേ റോഡ്. ഞാൻ പറഞ്ഞിട്ട് മാറിക്ക് എന്ന് പറയുന്ന ഒരു സംഗതി അലമ്പാന്നറിയാമോ? അങ്ങനെ പല ചില കടകളൊക്കെ ഓപ്പണാണ്, ചില കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പം നമ്മൾ റൈഡ് തുടങ്ങിയിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചു. അപ്പോൾ നമ്മൾ ഏകദേശം പതിനാല് ഒരു മണിക്കൂറിൽ പതിനാല് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഇന്നൊരു പന്ത്രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ പതിനാല് മണിക്കൂർ റൈഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. തുടർച്ചയായിട്ട് പന്ത്രണ്ടോ പതിനാലോ മണിക്കൂർ റൈഡ് ചെയ്യും. അതിൽ തന്നെ കഷ്ടിച്ചൊരു ഒന്നര രണ്ട് മണിക്കൂറിൻ്റെ വീഡിയോ സാധനം റെക്കോർഡ് ചെയ്യാറുള്ളൂ.
രണ്ടോ മൂന്നോ പരമാവധി. ഇന്ന് പൂക്കട ഓണായോണ്ട് ഇടതുവശത്ത് ആൾക്കാർ സദ്യ ഒന്നും തിരക്കില്ല. ഇവിടെ ചിപ്സ്, കേരള ചിപ്സ് തുടങ്ങിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഓണായോണ്ട് ചിപ്സിന് ചിലവുണ്ടാവുമല്ലോ. ഇന്ന് തുടങ്ങില്ലേ പിന്നെ എന്ന് തുടങ്ങാനല്ലോ അവർ തുറക്കാൻ. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് കാണാം. ഓ, കുറച്ച് നേരത്തേക്ക് ഹൈവേയിൽ ഒരു തിരക്കില്ലാത്തൊരു അവസ്ഥ കേട്ടോ. അവിടെ സിഗരറ്റൊക്കെ വഴി കിടക്കണം. അവിടെ ഇഷ്ടം പോലെ സിഗരറ്റ് വഴി കിടക്കണം. ആരോ തെറിച്ചു പോയതാണ്. അപ്പം ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാം. ആ, അവിടെ ഒരു ബോർഡുണ്ട്, എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കിയാൽ. പറവൂർ കവലയുള്ള ബോർഡാണത്. ചിപ്സ് കട തുറന്നുണ്ട്. അവിടെ ഓപ്പണായി. നെടുമ്പാശ്ശേരി പതിനൊന്ന് കിലോമീറ്റർ, ഇവിടുന്ന് പതിനൊന്ന് കിലോമീറ്റർ കേട്ടോ നെടുമ്പാശ്ശേരിയിൽ. അങ്ങോട്ട് പോകണോ ഇവിടെ നിൽക്കണോ? ആ, ഇവിടെ കാണാം, അപ്പോൾ കുഴപ്പമില്ല. ഹോട്ട് ചിപ്സ്, ചിപ്സ് കട തുറന്നുണ്ട്. ഇതിനും വേണ്ടി ചിപ്സൊക്കെ ആൾക്കാർ കഴിക്കും. എന്ത് ഓയിൽ ഇപ്പോൾ വെളിച്ചെണ്ണ എന്തായാലും വില കൊള്ളാണ്, വെളിച്ചെണ്ണയിലായിരിക്കില്ല ഓടുന്നത്, അത് വില കൊള്ളായിരിക്കുമല്ലോ. അപ്പം അങ്ങോട്ട് നല്ല മഴക്കാറുണ്ട്. നമ്മൾ എന്തായാലും റെയിൻകോട്ടൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങി. റെയിൻകോട്ടിൽ രണ്ട് കുട ഒക്കെ ആയിട്ടിങ്ങനെ ഇറങ്ങിയേക്കാണ്. വടക്ക് ഭാഗത്ത് എന്താ കാഴ്ച എന്നറിയണ്ടേ. അപ്പം ഇനി കുറച്ച് മുന്നോട്ട് പോകാമായാലും. അപ്പോൾ നമ്മളിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ.
എയർപോർട്ടിൻ്റെ അടുത്തൊന്നല്ല, എയർപോർട്ടിലേക്ക് തിരിയുന്ന വഴി. ഇത് കൊച്ചി സേലം ദേശീയപാതയാണ്. അവിടെ നിന്ന് എയർപോർട്ടിലേക്ക് തിരിയുന്ന, നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തിരിയുന്ന വഴിയിലെത്തിയിട്ടുണ്ട്. നമുക്ക് മുന്നോട്ട് പോവാം. അങ്കമാലി അടുത്ത ലക്ഷ്യം അങ്കമാലിയാണ്. ഇപ്പോൾ അവിടുന്ന് റൈറ്റ് റൈറ്റാണ് എയർപോർട്ട്. സമയം നോക്കിയിട്ടില്ല, സമയം നമ്മൾ എപ്പോഴും നോക്കാൻ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അത്താണിയാണ് നേരെ കാണുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് അത്താണിയാണ് കേട്ടോ. അവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ മാള, എല്ലായിടത്തും എത്താം, തൃശ്ശൂരൊക്കെ എത്താം. മാള ആ ഭാഗങ്ങളിലേക്ക്, മാള വെണ്ണൂർ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. പണ്ട് ട്രാൻസ്പോർട്ട് ബസ്സിന് പോയിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയ വഴിയൊന്നുമല്ല, ചെറിയ ഇടവഴികളാണ്. ഒരു ബസ് കഷ്ടിച്ച് തിരിഞ്ഞാൽ തിരിഞ്ഞാൽ അത്രേ ഉള്ളൂ. ഇന്നിപ്പോൾ നല്ല വിശാലമായ റോഡായി. പൂക്കടകളൊക്കെ തുറന്നുണ്ട്, പൂക്കട, ലോട്ടറി കട ഒക്കെ തുറന്നിട്ടുണ്ട്. അല്ല ഡ്രസ് മെറ്റീരിയൽ അങ്ങനെയുള്ള, പിന്നെ ചിപ്സ് കട അങ്ങനെയൊക്കെ തുറന്നിട്ടുണ്ട്. ഹോട്ടലുകൾ ഒട്ടുമിക്ക ഷോപ്പുകളും തുറന്നിട്ടുണ്ട്. പണ്ടൊക്കെ പണ്ട് ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവധിയാ, ഒരു വാഹനം പോലും ഇറങ്ങില്ല. ഇന്നിപ്പോൾ ഒരു എല്ലാവരും പുറത്താണ് സദ്യ കഴിക്കുന്നത്. അത് തന്നെ ഒരു സുഖമില്ലാത്ത ഏർപ്പാടാണ്. സമയമില്ലാന്ന് പറഞ്ഞുകൊണ്ടാ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്നത്. സമയമല്ലോ പ്രധാനം, സമയം ഇപ്പോഴേ ഉള്ളൂ. അതാണ് തമാശ. അത് തിരിച്ചറിയുമ്പോഴത്തേക്കും വൈകി പോകും. അപ്പം അത്താണി കഴിഞ്ഞു, അങ്കമാലി ലക്ഷ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ പേര് അവിടെ ഷോപ്പുകളുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഒരു അഞ്ചെട്ട് കിലോമീറ്റർ കാണും അങ്കമാലിക്ക്. അത്താണി തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് പേര് വേറെ പേരൊന്നുമില്ല, അത്താണി തന്നെയാണ്. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് കാണാം. പത്ത് പന്ത്രണ്ട് മണിക്കൂർ റൈഡ് ചെയ്യാനുള്ളതാണല്ലോ. പന്ത്രണ്ടോ പതിനാലോ ആ ഒരു കയറ്റം, ചെറിയ കയറ്റമാണ്, ഇരുപത്തഞ്ച് കയറ്റം. അപ്പോൾ ഓക്കെ, ഇവിടെ ബൈക്ക് അങ്ങോട്ടാണ് തൊട്ട് ചേർന്നു. ഇവിടെ ഒരുത്തനാണെങ്കിൽ ഇവിടെ വട്ടം കെട്ടിയിട്ട് ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പാഞ്ഞു പോകണമെന്ന് അറിയില്ല. സദ്യ ഉണ്ണാൻ വേണ്ടി പോയാണ്, ഒരു കാര്യമില്ല സത്യം പറഞ്ഞാൽ, ഒരു കാര്യമില്ല. ഫാസ്റ്റ്നെസ്സൊക്കെ വെറും മണ്ടത്തരങ്ങളാണ്. നമ്മൾ പറയും സ്പീഡിൽ പോകണം സ്പീഡിൽ പോകണം, ഒരു കാര്യമില്ല. എത്ര സ്പീഡ് എടുത്താലും ഒരു കാര്യമില്ല. സ്പീഡിലൊന്നല്ല കാര്യം, ലൈഫാണ്. സന്തോഷവും സമാധാനവും സ്വസ്ഥതയോടുകൂടി ജീവിക്കുക, അതാണ് പ്രധാനം. അല്ലാതെ വെറുതെ പാഞ്ഞു കുത്തി കുറേ പണം ഉണ്ടാക്കാൻ വേണ്ടി ഓടി നടക്കുക, അതൊക്കെ വെറും പൊട്ടത്തരങ്ങളാണെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട് വിവരമുള്ളവർ. പണം വേണം, വേണ്ടെന്നല്ല, പണം ആവശ്യത്തിന് വേണം, അത്രേ ഉള്ളൂ. ഇവിടെ ഒരു കോട്ടൊക്കെ ഉണ്ട്, ആണോ? കാണാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ ഓക്കെ, അത്താണി ഇവിടെ കാർത്യായനി റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റ് അല്ലേ Karthyayani sea food sea food restaurant ആണല്ലോ കാർത്യായനി. പേരാണ് നമുക്ക് കാർത്യായനി. കൊള്ളാം. ഓക്കെ, അപ്പോൾ.